നമസ്കാരം. കാത്തു കാത്തിരുന്ന് ലാലേട്ടൻ വന്ന് വിശദീകരിച്ച് ചളമാക്കി കുളമാക്കി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എനിക്കൊന്നും അറിയില്ല, എന്നോടൊന്നും ചോദിക്കരുത് പ്ലീസ്. എനിക്ക് ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല. കംപ്ലീറ്റ് ആക്ടറുടെ ഇന്നത്തെ മറുപടിയാണ്. അതിലൊരു സംശയം അങ്ങോട്ട് ചോദിക്കാനുള്ളത്, ഈ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടില്ലേ? ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിച്ച ജഗന്നാഥന്റെ വാചകമാണ്. നേരെ ചൊവ്വെ ആ ശബ്ദത്തിന് പോലും ഒരു ആർജവമില്ലാതെ പോയല്ലോ ജഗന്നാഥൻ, ഇത്ര മാത്രം സിമ്പിൾ ആയിരുന്നു എന്ന് സംശയമുണ്ടാകുകയാണ്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് അമ്മ പ്രസിഡന്റ് വാർത്താ സമ്മേളനം കാണാനിരുന്നത്. തിരുവനന്തപുരത്ത് KCയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പ്രഥമ കേരള പ്രീമിയർ ലീഗിലാണ് മോഹൻലാൽ ഉദ്ഘാടനമായതിനു ശേഷം ഇപ്പോൾ ഉണ്ടായ ഹേമ കമ്മിറ്റി വിവാദത്തിന് മറുപടി പറയാൻ വന്നത്. പലതരത്തിലുള്ള വിവാദങ്ങൾ ഉയർന്നു വന്നതിനെല്ലാം ഒറ്റ രാത്രി കൊണ്ട് ജഗന്നാഥൻ മറുപടി പറഞ്ഞ് വായടപ്പിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ ഞാൻ എന്താ പറയുക, ഞാൻ എന്താ ചോദിക്കുക, ഞാൻ എന്താ ചെയ്യുക? എനിക്കൊന്നും പറയാനില്ല. ചോദ്യങ്ങൾ എന്നോട് വെറുതെ ചോദിക്കരുത്, ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള ത്രാണി എനിക്കില്ല എന്ന് പറഞ്ഞു വെക്കുമ്പോൾ ആ പൃഥ്വിരാജിന്റെ വാർത്താ സമ്മേളനമെങ്കിലും ഒന്ന് കണ്ടിട്ട് വരുന്നത് നല്ലതായിരുന്നു എന്ന് മോഹൻലാലിനോട് പറയാൻ തോന്നുകയാണ്. കാര്യം സംസാരത്തിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊരു വിഷയത്തിൽ അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ വേണ്ടത് എന്താണ്? സംസാരിക്കുന്നതിൽ ആധികാരികത വേണം. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടായിരുന്നോ? അതായത് മോഹൻലാൽ പറഞ്ഞ ആ വാചകങ്ങളിലെല്ലാം ഒരു ബലഹീനതയുണ്ട്, അല്ലെങ്കിൽ അതിലൊരു നട്ടല്ലുറപ്പില്ലാത്തൊരവസ്ഥയുണ്ട് അല്ലേ? വാർത്താ സമ്മേളനം ശ്രദ്ധിച്ചവർക്ക് അറിയാലോ. നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ഏത് വിഷയത്തെക്കുറിച്ചും നമ്മൾ പ്രസന്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് ഒരു ഉയർന്നു വന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയുമ്പോൾ ആ മറുപടിയെ ക്രോസ് ചെയ്യുന്നത് എങ്ങനെയാണ്? നിങ്ങൾ എന്നോട് സഹകരിക്കണം, ഞങ്ങളോട് ഇത് ചെയ്യരുത് പ്ലീസ്. ഞങ്ങൾക്ക് നിങ്ങളും തമ്മിൽ നേരത്തെ അറിയാവുന്നവരല്ലേ, നമ്മൾ തമ്മിൽ നേരത്തെ അടുപ്പമുള്ളവരല്ലേ, നമ്മളൊക്കെ തമ്മിൽ ഇങ്ങനെയൊക്കെ ആകാമോ? ഇത്രയും ദിവസമൊക്കെ ഞാൻ മറുപടി പറയാതിരുന്നത് എന്റെ പേഴ്സണൽ കാര്യമാണ്, ഞാൻ കേരളത്തിലേ ഇല്ലാതിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. ഒരു ബെസ്റ്റ് ആക്ടർ ചെയ്ത കഥാപാത്രങ്ങൾ, സ്ത്രീകൾക്ക് നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് സ്ക്രീനുകളിൽ അദ്ദേഹം അടിച്ച പഞ്ച് ഡയലോഗുകൾ, ഇത് കേട്ട് കോരിത്തരിച്ചവർ ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മറുപടി പറയാൻ വന്ന സന്ദർഭത്തിൽ ഒരിടത്തും ആ പഞ്ച് കണ്ടില്ല, ഒരിടത്തും ആ ഡയലോഗിനൊരു ആ ഷാർപ്നെസ് അങ്ങോട്ട് വന്ന് ഇറങ്ങിയില്ല. ഇനിയിപ്പോ ഏതെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്റർ എഴുതി കൊടുത്ത ആ ഡയലോഗും ക്യാമറ ഓൺ ചെയ്തിട്ട് ആക്ഷൻ എന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മുടെ ബെസ്റ്റ് ആക്ടറിന്റെ അത് വരുമോ എന്നുള്ള സംശയം തോന്നി. കാര്യം ഇത്രയും സീനിയോറിറ്റി ആയിട്ടുള്ള ഒരാൾ, അത് മോഹൻലാൽ പറയുന്നുണ്ട്, 47 വർഷം മുമ്പ് തിരുവനന്തപുരത്ത് സ്വന്തം വീടിന്റെ മുന്നിൽ നിന്നാണ് തന്റെ അഭിനയത്തിന് തുടക്കം കുറിക്കുന്നത്. 47 വർഷത്തിന് ശേഷം ആ വിഷയവുമായി ബന്ധപ്പെട്ട് തലസ്ഥാനത്ത് തന്നെ താൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു മേഖലയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തേണ്ടി വന്നത് തീർത്തും ദൗർഭാഗ്യകരമാണെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ട്? ഇത് ഈ നാട്ടിലുള്ളവരുണ്ടാക്കിയ പ്രശ്നമല്ലല്ലോ. ഈ പ്രശ്നം ഉണ്ടാക്കിയത് ആരാണ്? ഈ ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവത്തിന് അവസരമുണ്ടാക്കിയത് ആരാണ്? അവിടേക്കല്ലേ ചോദ്യം കിടക്കുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോ മറുപടി പറയേണ്ടി വന്നതും അല്ലെങ്കിൽ മറുപടി പറയാൻ വൈകിയത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരം ആരാണ് പറയേണ്ടത്? ആ 47 വർഷം ഇതിനെയൊക്കെ നയിച്ച അല്ലെങ്കിൽ ഇതിന്റെ തലപ്പത്ത് നിൽക്കുന്ന അതിൽ തലപ്പൊക്കമുള്ള ഇത്തരം നടന്മാർ അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ സാംസ്കാരിക സമ്പത്തായിട്ടുള്ള നിങ്ങൾ ചെയ്ത കുറെ പുഴുക്കുത്തുകളായിട്ടുള്ള കാര്യങ്ങൾ അതിനെ അദ്ദേഹം സാമാന്യവൽക്കരിക്കുകയാണ്. അതായത് ഇത് എല്ലാ മേഖലയിലും ഉണ്ടാകുന്നതാണ്, സിനിമയിൽ മാത്രമല്ല എല്ലായിടത്തും ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ WCC എന്ന് പറയുന്ന ഒരു സംഘടന എല്ലായിടത്തും ഉണ്ടല്ലോ. വിമൺ ഇൻ കളക്റ്റീവ് സിനിമ എന്ന് പറയും പോലെ എല്ലായിടത്തും ഇങ്ങനെ സ്ത്രീകൾ പുറത്തിറങ്ങി നീതി വേണമെന്ന് പറയാറുണ്ടോ? അപ്പോ എല്ലാം സാമാന്യവൽക്കരിച്ച് സംസാരിച്ചുകൊണ്ട് നമ്മൾ പരസ്പരം അറിയാവുന്നവരല്ലേ, നമ്മൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നാളെയും കാണേണ്ടവരല്ലേ? അമ്മ എന്ന സംഘടന അല്ലെങ്കിൽ ഞങ്ങളെ ഒരുപാട് സഹായിച്ചവരാണ് നിങ്ങൾ. നിങ്ങൾ ഇനി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഞങ്ങളുടെ ആ ഒരു വിഷയം നിങ്ങൾ വിട്ടുപിടിക്കണം. ഇതാണ് മോഹൻലാൽ പറഞ്ഞു വെച്ച രത്ന ചുരുക്കം. എന്നിട്ട് ചോദ്യങ്ങളിൽ അദ്ദേഹത്തിന്റെ മറുപടി കേട്ടപ്പോ വളരെ സങ്കടകരമായി തോന്നി. ഇത്രയും കാലം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പലപ്പോഴും മലയാള സിനിമാ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്യാമറകളെ ഫേസ് ചെയ്ത, ഓഡിയൻസിനെ ഫേസ് ചെയ്ത വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ സംസാരം ഒരിടത്ത് പോലും ഒരു സ്ട്രോങ് മറുപടിയാണെന്ന് തോന്നിയില്ല. കാര്യം പലയിടങ്ങളിലും വാക്ക് മുറിയുന്നുണ്ടായിരുന്നു, അക്ഷരപ്പിശകുകൾ ഇങ്ങനെ ചാടിച്ചാടി വരുന്നുണ്ടായിരുന്നു, പറയുന്ന വാക്കുകൾക്ക് ക്ലാരിറ്റി ഇല്ലായ്മ ഉണ്ടായിരുന്നു. ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? വെറുതെ സംഭവിക്കുമോ? ഇല്ലെന്നേ. പറയുന്ന കാര്യങ്ങൾ മനസ്സിൽ നിന്ന് ആത്മാർത്ഥമായിട്ടോ ധൈര്യപൂർവ്വം വരാത്തത് കൊണ്ടാണ് ആ വാക്കുകൾ ഇടറുന്നതും മുറിയുന്നതും പലയിടങ്ങളിലെല്ലാം പിഴയ്ക്കുന്നതും. സംശയമുണ്ടോ? അങ്ങനെയാണെന്നേ, അങ്ങനെയാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത്. ബെസ്റ്റ് ആക്ടർ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ മലയാളത്തിന്റെ മഹാനടൻ എന്നുള്ള നിലയ്ക്ക് മോഹൻലാൽ ഇന്നത്തെ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിച്ചത് തീർത്തും ചളമാക്കി കുളമാക്കി എന്ന് പറയുന്നതാണ് ശരി. ഇതിനേക്കാളും മോഹൻലാൽ പ്രതികരിക്കാതിരിക്കുന്നതായിരുന്നു ഇത് അന്തസ്സെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം പൃഥ്വിരാജൊക്കെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന് പറഞ്ഞ മറുപടി ഒരു രണ്ടു തവണ റിവൈൻഡ് അടിച്ച് കേട്ടതിന് ശേഷം ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രസന്റ് ചെയ്യാൻ വരുമ്പോൾ കൺവിൻസ് ചെയ്യിക്കുക എന്ന രീതിയിലല്ല മറുപടി പറയേണ്ടത്. ഞങ്ങൾക്ക് പറയേണ്ട കാര്യം ഇതാണ്, ആധികാരികമായി. ആ ആധികാരികത ഇല്ലാത്ത, ആർജവമില്ലാത്ത മറുപടികൾ എങ്ങനെയും മാധ്യമങ്ങളുമായിട്ട് ഞാൻ പറഞ്ഞു, അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കോംപ്രമൈസിലേക്ക് നമുക്ക് പോകാമെന്നുള്ള ഒരു സെറ്റിൽമെന്റ് ചർച്ച ക്യാമറയ്ക്ക് മുന്നിൽ നടത്തിയതായിട്ടാണ് ഫീൽ ചെയ്തത്. അദ്ദേഹം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അംഗീകരിക്കുന്നുണ്ട്. നേരത്തെ സിദ്ദിഖ് ഇതൊക്കെയാണ് പറഞ്ഞത്. ഈ കമ്മിറ്റി ഞാനല്ല ഒന്നും ചെയ്യേണ്ടത്, ആരും പറഞ്ഞില്ല മോഹൻലാലാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം. പക്ഷേ എന്തുകൊണ്ട് ഈ മേഖലയിലുള്ള കുറെ സ്ത്രീകൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇതിൽ നിന്ന് പുറത്തു പോയിട്ട് ഈ സംഘടനയ്ക്കെതിരെ പരാതി കൊടുക്കേണ്ടി വരുന്നു? അതിനെ സംബന്ധിച്ച് എന്തുകൊണ്ട് അവർ നിരന്തരം ശബ്ദമുയർത്തേണ്ടി വന്നു? ആ ശബ്ദമുയർത്തിയതിൽ മോഹൻലാൽ എന്ന വ്യക്തി ഇല്ലാതെ ബാക്കിയുള്ളവരല്ലല്ലോ ഉള്ളത്, നിങ്ങൾ എല്ലാവരും പെടുമല്ലോ. അപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നേരത്തെ ഇടപെടുന്നതിൽ തന്നെ വലിയ അലംഭാവം കാട്ടി, വലിയ വീഴ്ച കാട്ടി, സ്ത്രീകൾക്ക് കൊടുക്കേണ്ട പരിഗണന എന്താണെന്ന് സമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ കാണിക്കേണ്ടടുത്ത് അവർ ഞങ്ങളെ അനുസരിക്കാത്ത അല്ലെങ്കിൽ ഞങ്ങളെന്ന മാടമ്പിമാര് പറയുന്നത് കേൾക്കാത്തവരെല്ലാം വെളിയിൽ നിന്നാ മതി, അടുക്കളയിൽ കിടക്കേണ്ടതിനൊക്കെ ഇത്രയും വലിയ അവസരം കൊടുത്തിട്ട് ഈ രീതിയിൽ തലേ കയറാൻ വന്നാൽ തമ്പുരാക്കന്മാർക്കത് സഹിക്കാൻ പറ്റുമോ? ജഗന്നാഥ തമ്പുരാൻ അത് സഹിച്ചില്ലെന്നേ, അതുകൊണ്ടാണ് വെളിയിൽ നിന്നത്. അതിനതുകൊണ്ടാണ് അതിനെ സംബന്ധിച്ചിപ്പോ ചോദ്യമായത്. അപ്പോ അങ്ങും തൊടാതെ ഇങ്ങും തൊടാതെ ഞാൻ ബറോസിന്റെ എന്റെ സിനിമയുടെ റിലീസ് മാറ്റി വെച്ചിരിക്കുന്നു, എന്റെ ഭാര്യയ്ക്ക് ശസ്ത്രക്രിയയായിരുന്നു, നിങ്ങൾ ഒരു വലിയ ഇൻഡസ്ട്രിയെ തകർക്കരുത്, എല്ലാ മേഖലയിലും ഇതൊക്കെ നടക്കുന്നുണ്ട്, നിങ്ങൾ ഇനിയിപ്പോ ഈ ഇതുമായി ബന്ധപ്പെട്ട് പുതിയ ഭരണസമിതി വരണമെന്നുണ്ടെങ്കിൽ ഒരു ഇലക്ഷൻ നടക്കട്ടെ, അല്ലെങ്കിൽ മത്സരിക്കുന്നു എന്നുള്ളവർ കടന്നു വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിലൊക്കെ ഇങ്ങനെയാണോ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനയുടെ തലപ്പത്ത് അതിനെ നയിക്കുന്ന വ്യക്തി മറുപടി പറയേണ്ടത്? ഒരാർജവുമില്ല. മോഹൻലാൽ സംസാരിച്ചോടുകൂടി ഈ വിഷയം കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. മോഹൻലാൽ എന്ന വ്യക്തിയെക്കുറിച്ച് ഈ പഞ്ച് ഡയലോഗുകൾ കേട്ട് ശീലിച്ചവർക്ക് നീയൊന്നും എന്റെ അടുത്ത് ഈ വിഷയമായിട്ട് വരണ്ട എന്നെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ ഈ വിഷയവുമായി, കാര്യം അദ്ദേഹത്തിന് അക്ഷമനായിരുന്നു, പലപ്പോഴും അദ്ദേഹത്തിന് ചോദ്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അദ്ദേഹം എന്നെ ഒന്ന് പറയാൻ സംസാരിക്കൂ, പറയാൻ അനുവദിക്കൂ എന്നൊക്കെ പറഞ്ഞു നിർത്തുമ്പോൾ പലയിടങ്ങളിലും ക്ഷമ നേരത്തെ സിദ്ദിഖ് അഭിനയിച്ച് തകർത്തത് പോലെ ചിലയിടങ്ങളിലൊക്കെ അദ്ദേഹത്തിന് ഇല്ലാത്ത ക്ഷമ ഉണ്ട് എന്ന് കാണിക്കാൻ കൂടി പരിശ്രമിച്ചപ്പോൾ ആ കൺവിൻസിങ് വാർത്താ സമ്മേളനം അട്ടർ ഫെയില്യൂർ ആണെന്നും മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കടുത്ത സമ്മർദ്ദമുണ്ടെന്നും ബോധ്യപ്പെടുകയാണ്. നിങ്ങൾ എന്തിനാണ് എനിക്കെതിരെ ഈ ആക്രമണം അത്രയും നടത്തുന്നത്? കാര്യം വ്യക്തി തിരിഞ്ഞിട്ടുള്ള ആക്രമണമാണ് നടത്തുന്നത്, പ്രതികരിക്കാതിരുന്നത് അല്ലെങ്കിൽ വൈകിയത് ചില പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടാണെന്ന് ഇങ്ങനെ ഒക്കെ പറഞ്ഞൊഴിയാൻ പറ്റൂ? പേഴ്സണൽ, അതായത് ഒരു വലിയ പ്രതിസന്ധി കുടുംബത്തിനകത്ത് വന്നാലും മോഹൻലാൽ അങ്ങനെ മാറി നിൽക്കാൻ പറ്റും? അദ്ദേഹം അതിനിടയ്ക്ക് പറയുന്നുണ്ട്, ഭാര്യയ്ക്ക് ഒരു സർജറി ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എനിക്ക് നിൽക്കേണ്ടി വന്നു, അതുകൊണ്ടാണ് പ്രതികരിക്കാൻ വൈകിയത്. പിന്നെ ബറോസ് എന്ന ചിത്രത്തിന്റെ അതിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് അതിന്റെ റെക്കോർഡിങ്ങോ അതിന്റെ അവസാനവട്ട വർക്കുള്ളത് കൊണ്ടാണ് മറ്റൊരു കാരണമായി പറഞ്ഞത്. കേവലം ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ, ഇതിനിടയിൽ അത്രയും സമയം കിട്ടും, അല്ലെങ്കിൽ 15 മിനിറ്റ് ഒരു ഫേസ്ബുക്ക് ലൈവിലൂടെ വന്നിട്ട് സോറി, ഒരു ഫേസ്ബുക്ക് ലൈവിലൂടെ വന്നിട്ട് പറയാനുള്ള കാര്യങ്ങൾ അന്തസ്സായിട്ട് അദ്ദേഹത്തിന് വിളിച്ചു പറയാനായിട്ടുള്ള സമയമുണ്ടായിരുന്നു, അവസരങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് 16-ന് ശേഷം ഫേസ്ബുക്ക് മരണ വീട് പോലെ കിടക്കുകയാണ്. എന്നിട്ട് ഇന്നിപ്പോ KCA ഇങ്ങനെ ഒരു വേദി കൊടുത്തെടുത്ത് വന്നിട്ട് സംസാരിച്ചു എന്ന് വരുത്തി തീർത്ത് ഇതെല്ലാം അംഗീകരിക്കുന്നു എന്ന സിദ്ദിഖ് വന്ന അതേ ട്രാക്കിൽ വന്നിട്ട് നിങ്ങളും നമ്മളും തമ്മിൽ എന്തിനാണ് ഇങ്ങനെ ഒരു പടപ്പുറപ്പാടിന്റെ ഒരു അവസ്ഥ? നിങ്ങൾ ഇതൊക്കെ വിട്ടതിന് ശേഷം നമ്മൾ നാളെയും കാണേണ്ടവരാണ്, നമുക്ക് ഒത്തൊരുമിച്ച് കോംപ്രമൈസ് ചെയ്ത് പോകാം എന്ന ആംഗിളിൽ സംസാരിച്ചു വെക്കുമ്പോൾ മോഹൻലാലിന്റെ ഉദ്ദേശവും ഈ വിഷയം എങ്ങനെയും തണുപ്പിക്കുക, ഇന്റർനാഷണൽ ലെവലിലേക്ക് സിനിമ വളരുകയാണ്, പാൻ ഇന്ത്യൻ സിനിമയായി മലയാള സിനിമ വളർന്ന് പോകുന്ന സന്ദർഭത്തിൽ ഇത്തരം വിവാദങ്ങൾ ഒഴിവാക്കണം, ബാക്കിയുള്ള മേഖലകളിൽ നടന്നത് മാത്രമേ ഈ ഒരു മേഖലയിൽ നടന്നിട്ടുള്ളൂ എന്ന്. ബാക്കിയുള്ള ഏതെങ്കിലും ഒരു മേഖലയിലും ഒരു സഹപ്രവർത്തകയെ ഗുണ്ട കൊട്ടേഷന് കൊടുത്തു വിട്ടിട്ട്, അതും അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു സ്ത്രീയെ കൊച്ചി പോലൊരു നഗരത്തിനകത്ത് വണ്ടിക്കകത്തിട്ട് റേപ്പ് ചെയ്യിച്ച് വീഡിയോ ഷൂട്ട് ചെയ്യിച്ച് അതിനെ മറ്റേ കണ്ട് പ്രതികാരം വീട്ടിയ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് നമ്മുടെ ഈ താരരാജാവ് ഒന്ന് വിശദീകരിച്ചാൽ കൊള്ളാമായിരുന്നു. ബാക്കിയുള്ള ഇടങ്ങളിലൊക്കെ നടക്കുന്നതേ ഇവിടെ നടക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നടന്നുകൊണ്ടിരുന്നതെല്ലാം ലോകമഹാവൃത്തികേടാണെന്നെങ്കിലും അദ്ദേഹം മനസ്സിലാക്കേണ്ടിയിരുന്നു. പിന്നെ വാചക കസർത്ത് പലപ്പോഴും അദ്ദേഹത്തിന് ഒരു മെയ്വഴക്കമില്ലെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വരുമ്പോൾ ഒന്ന് സ്റ്റഡീഡ് ആകാമായിരുന്നു, വിഷയത്തെ ആധികാരികമായിട്ടെങ്കിലും പ്രസന്റ് ചെയ്യാമായിരുന്നു. പലയിടങ്ങളിലൊക്കെ അദ്ദേഹം ഒരു ലോലനെ പോലെ നിന്ന് സംസാരിച്ചിട്ട് മടങ്ങിപ്പോകുമ്പോൾ പല ചോദ്യങ്ങളും വീണ്ടും വീണ്ടും ഉയർന്നു വരുന്നുണ്ട്. മോഹൻലാൽ എന്ന വ്യക്തിക്ക് ഈ വിഷയത്തിൽ പലരെയും സംരക്ഷിക്കേണ്ടതുണ്ട്. ആധികാരികമായി ഈ വിഷയത്തിൽ ഒരു നിയമപരമായിട്ട് അല്ലെങ്കിൽ ഒരു നീതിപൂർവമായി പരിഹരിക്കപ്പെടണമെന്നല്ല ആഗ്രഹമുള്ളത്. എങ്ങനെയും ഇപ്പോഴത്തെ ചർച്ച ഒഴിവാക്കണം. മറ്റ് ഇൻഡസ്ട്രിയിലുള്ളവർ ഞങ്ങളെ വിളിക്കുന്നുണ്ട്, എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. കോടതിയിലായില്ലേ, ഇനി കോടതി തീരുമാനിക്കട്ടെ. കോടതിയിൽ ഞങ്ങൾ അണ്ടർഗ്രൗണ്ടിലൂടെ ഇത് എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പായിക്കോളാം. ദയവ് ചെയ്ത് നിങ്ങളിപ്പോ ഈ ഇൻഡസ്ട്രിയെ തകർക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി വിട്ടു പിടിക്കണമെന്ന് അഭ്യർത്ഥിക്കുമ്പോൾ മോഹൻലാലും ഒരു കോംപ്രമൈസ് ടോക്കാണ് ഇന്ന് ഉദ്ദേശിച്ചതെന്ന് വളരെ കൃത്യമായി പറയുകയാണ്. എന്തായാലും ബെസ്റ്റ് ആക്ടർ അല്ലെങ്കിൽ ഇന്ത്യ ബെസ്റ്റ് ആക്ടർ അല്ല, നമ്മുടെ കേരളത്തിലെ തന്നെ ഒരു മെഗാസ്റ്റാർ ആയിട്ടുള്ള ഒരു വ്യക്തി പൃഥ്വിരാജിന്റെ നിലവാരത്തിൽ പോലും വന്നു നിന്ന് ഒരു വിഷയത്തിൽ അഭിപ്രായ പ്രകടനം നടത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ ഒരു കറ അത് തന്റെ പുറത്തേക്കും വരുമോ എന്ന് ഭയപ്പെട്ട് സംസാരിക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിയത് കൊണ്ടാണ് ഇന്ന് ഈ രീതിയിൽ എന്നോടൊന്നും ചോദിക്കരുത് പ്ലീസ്, എനിക്ക് പറയാനൊന്നുമില്ല, ഞാൻ എന്താ പറയുക, ഈ വാചകങ്ങളാണ് ആ ഒരു വാർത്താ സമ്മേളനത്തിൽ മുഴുനീളം കേൾക്കാൻ ഇടയായത്. അതായത് ഒരു വ്യക്തി എന്താണ് ഞാൻ എന്താ പറയുക, ഞാൻ എന്താ പറയുക എന്നുള്ള ആ ഒരു കാര്യം റിപ്പീറ്റ് പറയുന്നത് സിനിമയിലാണെങ്കിൽ നമുക്ക് കേട്ടുകൊണ്ടിരിക്കാം. പക്ഷേ റിയൽ ലൈഫിൽ നമ്മൾ കഥാപാത്രങ്ങളല്ലല്ലോ, ഓരോ വ്യക്തികളാണല്ലോ. ആ വ്യക്തി പറയുന്ന മറുപടികൾ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി യോജിച്ചു പോകുന്നില്ലെങ്കിൽ ചോദ്യങ്ങൾ ഉണ്ടാകും. അതിൽ ഞാൻ താരരാജാവാണെന്നും 47 വർഷത്തെ പാരമ്പര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ ആരാണ് അംഗീകരിക്കാൻ പോവുക? അതിനൊക്കെ അംഗീകരിക്കാൻ പറ്റുമോ? ഇവിടെ നിയമവ്യവസ്ഥയുടെ ഭാഗമായിട്ട് ഒരു ഉത്തരവാദിത്തപ്പെട്ട സംഘടനയുടെ ഭാഗത്ത് നിന്നുള്ള കുറേയേറെ ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ ഇങ്ങനെ മറ്റേ ചൂരൽമലയിൽ നിന്നുണ്ടായ പോലെയാണ് മലവെള്ളപ്പാച്ചിൽ പോലെ വന്നിറങ്ങുന്നത് പലർക്കെതിരെ. ഓരോ ദിവസവും ഓരോ കഥകൾ കേൾക്കുകയാണ്. അങ്ങനെയുള്ള സംഭവങ്ങൾ വന്നിറങ്ങുമ്പോൾ അതിനെ തടയിടാൻ വേണ്ടി അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ടി മോഹൻലാൽ ഇന്ന് ഉയർത്തിയ ഒരു വാദഗതികളും നിലനിൽക്കുന്നതല്ല. അദ്ദേഹം പറഞ്ഞ വാചകങ്ങളോട് ആ മേഖലയിലുള്ളവർക്ക് തന്നെ ചിലപ്പോ നശിപ്പിച്ചു എന്നല്ലാതെ മറ്റൊരു വാക്ക് പറയാൻ പറ്റില്ല. മോഹൻലാലിനെ പോലൊരു വ്യക്തി ഈ വിഷയത്തിൽ വന്ന് മറുപടി പറയുമ്പോൾ അവിടുത്തെ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന അസഹിഷ്ണുത പോലും നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അത് പ്രകടിപ്പിക്കാതെ കടന്നു പോകുന്ന സന്ദർഭത്തിൽ ഒരു കാര്യം ഉറപ്പാണ്, മോഹൻലാൽ കൃത്യമായിട്ട് ഈ വിഷയത്തിൽ പ്രസന്റബിൾ ആയിരുന്നില്ല, അല്ലെങ്കിൽ പ്രസന്റ് ചെയ്യാൻ പഠിച്ചിരുന്നില്ല എന്നുള്ള കാര്യം, അല്ലെങ്കിൽ റിപ്പോർട്ടിനെ കുറിച്ച് മനസ്സിലാക്കിയിരുന്നില്ല. എന്ത് നടപടി വേണമോ സ്വീകരിക്കും, സംഘടന ആ നടിമാർക്കൊപ്പമുണ്ട്, പരാതിക്കാർക്കൊപ്പമുണ്ട് എന്ന് ആധികാരികമായി പറയാൻ പറ്റാത്തിടത്ത് ഏത് തരത്തിൽ അല്ലെങ്കിൽ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ ഏത് വ്യക്തിയായിരുന്നാലും അവർക്കെതിരെ ആരോപണമുണ്ടെങ്കിൽ നടപടി എടുത്തിരിക്കും. അമ്മ പ്രസിഡന്റിന്റെ വാക്കാണ്, അല്ലെങ്കിൽ മോഹൻലാൽ എന്ന 47 വർഷം പാരമ്പര്യമുള്ള നടൻ നിങ്ങൾക്ക് ഉറപ്പുവരുന്നു. അങ്ങനെ ഈ ഒരു മേഖല ഉടച്ചു വാർക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ മേഖലയിൽ നിന്ന് ചൂഷണത്തിനിരയായവരുടെ പരാതി, ആ പരാതി ഉയർന്നു വന്ന സന്ദർഭത്തിൽ പരാതിക്കാരോടൊപ്പം ഞാനുണ്ട് എന്ന് പറയാൻ പറ്റാത്തിടത്ത്, അല്ലെങ്കിൽ ആ സംഭവിച്ചതെല്ലാം അത് വല്ലാത്ത വിഷമമുണ്ടാക്കുന്ന സംഭവമാണ്. അങ്ങനെ ഒരു മേഖലയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണ്. അത്തരം വീഴ്ചകൾ വരുത്തി അല്ലെങ്കിൽ തെറ്റ് ചെയ്തവരെ ഒരു കാലത്തും ഞങ്ങൾ ന്യായീകരിക്കില്ല എന്ന് പറയാൻ നാവ് ഉയർന്നിട്ടില്ലാത്ത സാഹചര്യത്തിൽ പലതും സംശയത്തിലേ കാണാൻ പറ്റുള്ളൂ. ഞാനും പെടുമോ എന്നുള്ള ഭയം അദ്ദേഹത്തിനുണ്ടോ എന്ന് ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് അലക്കി ചോദിച്ചാൽ കേൾക്കാനേ പറ്റത്തുള്ളൂ. എന്തിനാണ് എനിക്ക് നേരെ മാത്രം അല്ലെങ്കിൽ ചിലർക്ക് നേരെ മാത്രം ഇങ്ങനെ വിമർശനം ഉന്നയിക്കുന്നത്, ഞങ്ങളെ എന്തിനാണ് അങ്ങനെ ആക്ഷേപിക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പറയാനുള്ളത്, ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ നിൽക്കുമ്പോൾ ഇപ്പോ കേരളത്തിൽ എന്ത് സംഭവം ഉണ്ടായാൽ ആരെയാണ് ആദ്യം പറയുന്നത്? പിണറായി വിജയൻ എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടായിട്ടാ? പിണറായി വിജയനെ എടുത്തിട്ട് അലക്കുന്ന സന്ദർഭത്തിൽ നിങ്ങളത് കേട്ടിട്ടുണ്ടാകുന്നതല്ലേ? ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ചെയ്ത കാര്യത്തിന് ആരെയാണ് വിമർശിക്കുന്നത്? ആഭ്യന്തര വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും പോലീസുകാരന്റെ വീഴ്ച ഉണ്ടായാൽ ആദ്യം വിമർശനം ആരിലേക്കാ വരുന്നത്? അതുപോലെ സംഘടനയിൽ നിങ്ങളുടെ കീഴിലുള്ളവർ ചെയ്ത തെറ്റുകുറ്റങ്ങളെ തള്ളിപ്പറയേണ്ട ശബ്ദമുണ്ട്, തള്ളിപ്പറയേണ്ട ആർജവമുണ്ട്, ഇരയ്ക്കൊപ്പം നിലകൊള്ളുന്നുണ്ട്. ഒപ്പം WCCയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ട അടിയന്തര ഇടപെടൽ ഞാൻ നടത്തും എന്ന് പറയാൻ ചങ്കൂറ്റവും ധൈര്യവും കാണിക്കാത്ത ആ ധാരാവി സ്റ്റൈലുണ്ടല്ലോ, ആ സ്റ്റൈലാണ്, ധാരാവി രീതി ഉണ്ടല്ലോ, ആ രീതിയെ നമുക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റില്ല. ധാരാവി ഒറ്റ രാത്രി കൊണ്ട് മറ്റേ ഒഴിപ്പിക്കാൻ ശേഷിയുള്ള വ്യക്തിക്ക് ഈ അമ്മ എന്ന സംഘടനയെ ഒറ്റ രാത്രി കൊണ്ടൊന്ന് ഉടച്ചു വാർക്കാൻ ശേഷിയില്ലാതെ പോകുന്നിടത്ത് നിങ്ങളുടെ കഴിവില്ലായ്മ ഈ സമൂഹം കാണുന്നുണ്ട്. നിങ്ങളെന്ന ബിഗ് സ്ക്രീനിൽ ആരാധിച്ചിരുന്ന വ്യക്തി ചില സ്ക്രിപ്റ്റുകൾക്കും ചില ഡയലോഗുകൾക്കും ചില മേക്കപ്പുകൾക്കും ഉള്ളിൽ നിന്നുകൊണ്ട് ചില പ്രകടനങ്ങൾ കാണിക്കാൻ പറ്റുന്നതിനപ്പുറം റിയൽ ലൈഫിൽ വെറും അട്ടർ ഫെയിലിയർ ആണ്. പല കാര്യങ്ങളിലും മറുപടി പറയാൻ കെൽപ്പില്ലാത്ത വ്യക്തിയാണെന്ന് ഈ സമൂഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നത് മാത്രമാണ് ഇന്നത്തെ ഈ വാർത്താ സമ്മേളനം കൊണ്ട് ഉപയോഗപ്പെട്ട കാര്യമെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.
എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഷംസുദ്ദീൻ പുളിക്കൽ പ്രതികരിച്ചിട്ടുണ്ട്. TK Ashraf, അദ്ദേഹത്തിന് ആധികാരികമായി പ്രതികരിക്കാൻ അറിയില്ല ബ്രോ, വിട്ടേക്ക്. ആധികാരികമായി പ്രതികരിക്കണം സഹോ. അത് TK അഷ്റഫിനോട് പറയാനുള്ള ഒരു കാര്യമാണ്. നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മളിപ്പോ കുറച്ച് ദുർബലനാണ്. ചില വിഷയങ്ങളിൽ നമ്മൾ എന്താകേണ്ടി വരും, നമ്മൾ കുറച്ച് ഷാർപ്പാകേണ്ടി വരും. ഷാർപ്പാകേണ്ടടുത്ത് ഷാർപ്പായില്ലെങ്കിൽ അത് നമ്മുടെ ദൗർബല്യമാണ്. ഇവിടെ മോഹൻലാൽ ഷാർപ്പാകേണ്ട സന്ദർഭമാണ്. കാര്യം മോഹൻലാലിന്റെ വാക്ക് എന്ന കടിഞ്ഞാണിലാണ് ഇത്രയും ദിവസം ഇത് ആശ്രയിച്ചു നിന്നത്. ഇതിനെ പിടിച്ചു നിർത്തുക അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരമായിട്ട് ഇന്ന് ശബ്ദം മാറുമെന്ന് നമ്മുടെ ഒരു പൊതു സമൂഹം പൊതുവെ വിലയിരുത്തിയിരുന്നു. പക്ഷെ മോഹൻലാൽ വന്ന ആ വിഷയവുമായി ബന്ധപ്പെട്ട് അഭിപ്രായ പ്രകടനം നടത്തിയപ്പോൾ ഇത് കൂടുതൽ ചർച്ചകൾക്ക് വഴി തുറക്കുകയാണ്. മോഹൻലാൽ ഇങ്ങനെ പ്ലീസ് ഞാൻ എന്താ പറയുക, ഇങ്ങനെയൊക്കെ ലാഘവത്തോടുകൂടി ഒരു ഉത്തരവാദിത്തരഹിതമായൊക്കെ പ്രതികരണങ്ങൾ പറയുമ്പോൾ എനിക്കതിൽ കൂടുതലൊന്നും പറയാനില്ല. കോടതിയിലായില്ലേ, നിയമവ്യവസ്ഥയിലായില്ലേ, പോലീസിലായില്ലേ, അവർ ചെയ്തോളും, ഞാൻ എന്ത് ചെയ്യാൻ എന്നൊക്കെ ചോദിക്കുന്നത് ഒരുതരം ഊളത്തരമാണ്. കാര്യം അത്രമാത്രം സങ്കീർണമായിട്ടുള്ള അത്രമാത്രം ഗുരുതരമായ ആരോപണങ്ങൾക്കാണ് മോഹൻലാൽ മറുപടി പറയാൻ വന്നത്. ആ മറുപടി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടാകേണ്ട ഒരു ഗൗരവതരമായിട്ടുള്ള മൈൻഡുണ്ട്. ഇതിന് മറുപടി പറയുമ്പോൾ വെറും ലാഘവത്തോടു കൂടിയോ അല്ലെങ്കിൽ ഒരു സിനിമാ നടൻ എന്ന സ്റ്റൈലിലല്ല പറയേണ്ടത്. ഒരു ഉത്തരവാദിത്തമുള്ള പൗരനെ പോലെ മറുപടി പറയേണ്ടതുണ്ട്. ആ ശബ്ദം തന്റെ താഴേക്ക് നിൽക്കുന്നവർക്ക് കൂടി കൂടുതൽ ധൈര്യം പകരേണ്ടതുണ്ട്. അല്ലെങ്കിൽ തെറ്റ് ചെയ്തവർക്ക് ആശങ്ക കൊടുക്കേണ്ടതുണ്ട്. ആരെയും സംരക്ഷിക്കില്ല എന്നൊരു സന്ദേശം കൊടുക്കേണ്ടതുണ്ട്. സമൂഹത്തിന്റെ മുന്നിൽ ഒരു മാതൃക കാട്ടേണ്ടിയിരുന്നു. ഇതൊന്നും ഉണ്ടായില്ല. പൃഥ്വിരാജിന്റെ ശബ്ദം എന്തുകൊണ്ട് ആഘോഷിക്കപ്പെട്ടു? വളരെ ശക്തമായിട്ടാണ് അദ്ദേഹം ഓരോ വാക്കുകൾക്കും മറുപടി പറഞ്ഞത്. വളരെ സരസമായി കേട്ടു, കേട്ടതിന് ശേഷം മറുപടി പറഞ്ഞു. ഇവിടെ ചോദ്യങ്ങൾ വന്നപ്പോ തൊട്ട് തന്നെ വിറച്ചു തുടങ്ങിയ ഒരു അവസ്ഥ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ സിദ്ദിഖിന്റെ മറ്റൊരു വേർഷനാണ്. ആർജവമില്ലാത്ത ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ പറഞ്ഞു വെക്കാൻ മോഹൻലാലിനായിട്ടില്ല. അതൊരു കോംപ്രമൈസ് ടോക്ക് പോലെ പരസ്യമായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു വിശദീകരണം നടത്തി എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചാണ് മോഹൻലാൽ വമ്പനായിട്ടുള്ള ഒരു പരാജിതനാണെന്ന് തെളിയിക്കുകയും വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്തതെന്ന് ആ വ്യക്തിയോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. സുരേഷ് ബാബു, സിദ്ദിഖിന്റെ അതേ ശരീരഭാഷ, അതെ, ഒരു കൃത്രിമത്വം ഉണ്ടായിരുന്നു മോഹൻലാൽ. ഒരു പച്ചയായ മനുഷ്യൻ സാധാരണഗതിയിൽ ഏതെങ്കിലും വിഷയത്തിൽ വൈകാരികമായി പ്രതികരിക്കുമ്പോൾ ഈ രീതിയിലായിരിക്കില്ല സ്വരങ്ങൾ പുറത്തേക്ക് വരുന്നത്. അത് മോഹൻലാലിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും വൈകാരിക നിമിഷത്തിൽ മോഹൻലാൽ സംസാരിക്കാൻ ശ്രമിക്കില്ല. ഇത് വളരെ വാക്കുകളൊക്കെ ആലോചിച്ച് ആലോചിച്ച് എവിടെയെങ്കിലും വീഴ്ച വരരുതെന്ന് ശ്രമിക്കാൻ വേണ്ടി അദ്ദേഹം കൃത്രിമത്വമായി അല്ലെങ്കിൽ അതായത് കൂടുതൽ അദ്ദേഹം ആലോചിക്കുകയാണ്. ആലോചിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഓരോ വാക്കും അളന്ന് മുറിച്ച് അദ്ദേഹത്തിന് ധൈര്യപൂർവ്വം പറയാൻ പറ്റാത്തതിന്റെ ശേഷി അവിടെ മൊത്തം പ്രകടമായിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്.
പിന്നീട് രേണു സൽമാൻ രജി എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി. അതെ അതെ, എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി. ഇയാൾ പറഞ്ഞില്ലെങ്കിലും പോലീസ് നടപടിയെടുക്കും. അനിൽകുമാർ സഹദേവൻ. അതെ, ഈ മോഹൻലാൽ പറഞ്ഞില്ലെങ്കിലും നടപടിയൊക്കെ പോലീസ് എടുത്തോളും. അല്ലെങ്കിൽ 4 IPS ഉദ്യോഗസ്ഥർ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് മൊഴിയെടുക്കുന്നുണ്ട്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസിടുന്നുണ്ട്. പലരും ഇപ്പോൾ തന്നെ നാട് വിട്ട് ന്യൂയോർക്ക് വരെ എത്തിയ സാഹചര്യമുണ്ട്. പ്രതികളെല്ലാം മുങ്ങുന്നൊരവസ്ഥയുണ്ട്. അപ്പോ മോഹൻലാൽ അതിനെക്കുറിച്ചല്ല പറയേണ്ടിയിരുന്നത്. സംഘടനയ്ക്കകത്ത് ഇനി ഇത്തരം പ്രവർത്തനങ്ങൾ ആര് നടത്തിയാലും വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ചെയ്തവർക്കെതിരെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യില്ല, ഇരകൾക്ക് പരിപൂർണ പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ നാട്ടുകാർ കേട്ടിട്ട് ഒരു കയ്യടിയെങ്കിലും തന്നേനെ. ഇതില് മോഹൻലാലിന് എവിടെയാണ് ഒരു ക്ലാപ്പ് തരാനുള്ളതെന്ന് മോഹൻലാൽ തന്നെ സമയം കിട്ടുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം എടുത്ത് കേട്ടതിന് ശേഷം നിങ്ങൾ മറ്റൊരാൾ ഏതെങ്കിലും ഒരു പ്രതിസന്ധി വിഷയത്തിൽ ഇത് പ്രതികരിക്കുന്നത് വേറൊരാളാണ്, സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ വലിയ ആരോപണം ഉന്നയിച്ച ഒരു സംഭവത്തിൽ ഇങ്ങനെ വന്ന് അതിനെ സംബന്ധിച്ച് വിശദീകരിക്കുമ്പോൾ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആകുമോ എന്ന് സ്വയം ഒന്ന് കേട്ടതിന് ശേഷം വിലയിരുത്തിയാൽ നിങ്ങൾക്ക് കുറച്ചു കാലം കൂടി മനസ്സിലാകുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും പലരും ഇതിനെ സംബന്ധിച്ച് പ്രതികരിക്കുന്നുണ്ട്. കണ്ടിരുന്നവർ അവരുടെ അഭിപ്രായം കൂടി അറിയിക്കുക. ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ വളരെ ശക്തമായിട്ട് പ്രതികരിക്കേണ്ടത് തന്നെയാണ്. ഇവിടെ താരരാജാക്കന്മാരെന്നല്ല, ഏത് മേഖലയായിരുന്നാലും ശരി, നമ്മുടെ വീട്ടിൽ നിന്നുള്ള ഓരോ സ്ത്രീകളൊക്കെ ജോലിക്ക് പോകുന്നിടത്ത് ചൂഷണം, ഈ ജോലി വേണമെങ്കിൽ എന്നോടൊപ്പം കോപ്പറേറ്റ് ചെയ്യണമെന്നുള്ള മനോഭാവമൊക്കെ ഉള്ള ഇടങ്ങൾ, അതിനെ ന്യായീകരിക്കുന്ന പലരുമുണ്ട്. കാര്യം അവരും ഇതേ മനോഭാവക്കാരാണ്. നമ്മളടുത്തൊരു സ്ത്രീ ഒരു ആവശ്യമായിട്ട് വന്നാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുമെങ്കിൽ ജോലി കിട്ടും എന്നൊക്കെ പറയുന്നത് ഏത് മേഖലയിൽ നടന്നാലും, അത് സിനിമ ഉൾപ്പെടെയുള്ള ഏത് മേഖലയിൽ നടന്നാലും, അത് ചിലപ്പോൾ നമ്മുടെ വീട്ടിലല്ലെങ്കിൽ പോലും നാളെ അങ്ങനെയും സംഭവിക്കാം. ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ജോലിക്ക് പോകുന്നതായാൽ അവരുമായിട്ട് സഹകരിക്കുന്ന ഒരു സിസ്റ്റം ഈ നാട്ടിൽ വേണമെന്നൊക്കെ ആരെങ്കിലും മാടമ്പി ചിന്തയിലെ പഴയ കാലത്തൊക്കെ ഇങ്ങനെ ആയിരുന്നല്ലോ, അവരുടെ അവകാശമായിരുന്നല്ലോ. സ്ത്രീയുടെ മാനം എന്നൊക്കെ പറഞ്ഞാൽ ഒരു വിലയില്ലാത്തൊരു അവസ്ഥയാണല്ലോ. അതൊക്കെ മാറേണ്ടതുണ്ട്. അതിന് ഒരു കംപ്ലീറ്റ് ആക്ടർ എന്നും സ്ത്രീപക്ഷമായിട്ട് അഭിനയിച്ച് തകർത്ത ക്യാരക്ടറുകളോട് പോലും നീതി പുലർത്താത്ത രീതിയിലുള്ള പ്രതികരണമാണ് മോഹൻലാൽ ഇന്ന് നടത്തിയത്. തീർത്തും ദൗർഭാഗ്യകരമായി പോയി, തീർത്തും ഒരു നിർഭാഗ്യകരമായിട്ടുള്ള ഒരു പ്രതികരണമായിരുന്നു എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണം അറിയിക്കുക. മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉടൻ വരേണ്ടതുണ്ട്. ഈ വിഷയത്തെ വീണ്ടും ഇതിന്റെ ഡെവലപ്മെന്റ്സ് വരാൻ സാധ്യതയുണ്ട്. അപ്പോ മറ്റൊരു വിഷയമായിട്ട് വരുന്നേരെ ബൈ ബൈ.